രണ്ടാമത്തെ സ്ഥാപനത്തിലാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഏറ്റവും മികവാർന്ന പ്രവർത്തനം നടന്നു വരുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യുന്നതിനും സംസ്കരിക്കുന്നതിനും വേണ്ടിയിട്ട് പണം അടച്ചു പണം കൊടുത്തുകൊണ്ടാണ് അവർ ഇത് എടുത്തുകൊണ്ട് പോകുന്നതിന് നമ്മൾ പേ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്തിനുള്ള അവാർഡ് തുടർച്ചയായി വാങ്ങി വരുന്ന തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ മേഖലയിൽ മുൻപന്തി മുന്നിലാണ് എന്ന് നമുക്കെല്ലാം
അപ്പൊ ആ രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ ആ സംവിധാനങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കപ്പെടണം.
ആർ സി സിയിലെ ഡോക്യുമെന്റുകൾ പുറത്തു വന്നിട്ടുണ്ട്.
ഇവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ചോദിക്കുന്ന പൈസ നൽകിക്കൊണ്ടും ഇവിടെ മരുന്ന് വാങ്ങുന്നതിന് ഇവിടുത്തെ
അത് കഴിഞ്ഞ മാസം കൊടുത്ത സമ്മതപത്രം വരെ, കണ്ടെയ്നറിൽ ഇടാൻ വേണ്ടി കൊടുത്ത സമ്മതപത്രം വരെ തിരുനെൽവേലിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് രേഖകൾ കണ്ടെത്തിയെന്നാണ്
അല്ല, അതപ്പോ ഏത് കമ്പനിയാണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് പരിശോധിക്കണം.
അടിസ്ഥാന സൗകര്യങ്ങൾക്കൊക്കെ വകയിരുത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അത് ആർ സി സി ആ നിലയിൽ പ്രോപ്പറായി തന്നെ അതിൻ്റെ അവിടെ നിന്നുള്ള വേസ്റ്റ്
അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായി ഇതിനെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഉത്തരവാദിത്വം നമുക്ക്
ഇത് ഡോക്യുമെന്റ്സ് ആണ്, ഡോക്യുമെന്റ്സ് ആണ് പുറത്ത്.
ഇതിന്റെ ബയോമെഡിക്കൽ വേസ്റ്റിനൊപ്പം പോയതാണോ ആയിരിക്കാം.
ഓരോരുത്തർക്കുമുണ്ട്. ഇന്നിവിടെ മന്ത്രി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്.
ആ ബയോമെഡിക്കൽ വേസ്റ്റിനൊപ്പം പോയിട്ടുള്ളതാണോ എന്നുള്ളത് ആയിരിക്കാം.
എത്ര കോടി രൂപയുടെ വികസനമാണ് നമ്മുടെ മുന്നിൽ സർക്കാർ
അല്ലാതെ ബാക്കി
ഡയഗ്നോസിസ് അടക്കം ഉള്ളതുണ്ടെന്നാണ് പറയുന്നത്.
തലത്തിൽ നൽകുന്നത് എന്ന് നമ്മൾ
ഡയഗ്നോസിസ്, അവരുടെ
ആ ശരി,
മനസ്സിലാക്കുക.
ഭക്ഷണക്രമം, ചികിത്സാ രീതി,
ഇതൊക്കെ
ആ
ഇതെല്ലാം രേഖപ്പെടുത്തിയ കടലാസുകളാണ്.
പരിപാലിക്കാനും ഇത് നമ്മുടെ സ്വന്തം സ്വത്താണ് എന്നുള്ള ബോധ്യത്തോടുകൂടി, അതുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്ന പഠനകാലത്ത് പൗരബോധം കുട്ടികൾക്ക് പഠിപ്പിക്കുന്നത്.
ആ ശരി. അപ്പൊ അത് ആരാണ് ചെയ്തത് എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ സർക്കാർ ഏതെങ്കിലും തരത്തിൽ അതിൽ സ്വീകരിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് നോക്കും.
ഇത് ഒരു പൗരന്റെ ഉത്തരവാദിത്വമാണ് നമ്മുടെ പൊതുസ്വത്തിനെ സംരക്ഷിക്കുക എന്നുള്ളത്.
ഏതായാലും ആരോഗ്യവകുപ്പ് ഇത് സംബന്ധിച്ച് പരിശോധന നടത്തും. നമ്മൾ ഈ നമ്മൾ ഇത് പേ ചെയ്ത് ഈ മാലിന്യം അവർക്ക് കൊടുക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്, അത് സംസ്കരിക്കേണ്ടതായിട്ടുള്ളത്.
അത് ഇതെല്ലാം പൊതുസ്വത്തുക്കളാണ്. നമ്മളൊരു പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ ക്ഷമയോടുകൂടെ നീണ്ട ക്യൂവിൽ നിൽക്കാൻ നമുക്ക് ഒരു മടിയുമില്ല.
അപ്പൊ തീർച്ചയായിട്ടും അതിലെ മറ്റു കാര്യങ്ങളാണല്ലോ നമ്മൾ അവരുമായിട്ട് വെച്ചിട്ടുള്ള എഗ്രിമെന്റും മറ്റ് ആണ്.
നമ്മുടെ പാവം സർക്കാർ ആശുപത്രിയിലേക്ക് വന്നാൽ അവർക്ക് നേരെ തിരിച്ചുള്ള പ്രകൃതമാണ് സാധാരണഗതിയിൽ കാണുന്നത്.
നമ്മൾ സാധാരണയായിട്ട് അവിടെ വരെയാണ് മെഡിക്കൽ കോളേജുകളുടെയോ മറ്റ് ആർ സി സിയുടെയോ ഉത്തരവാദിത്തം അവിടെ വരെയാണ്.
അത് നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ആശുപത്രിയോട് സഹകരിക്കുകയും ഇവിടുത്തെ ജീവനക്കാരോടുകൂടെ സഹകരിച്ച് മുന്നോട്ട് പോവുകയും അതുപോലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും വരുന്ന രോഗികളോട് വളരെ ക്ഷമയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും പെരുമാറാനുള്ള ഒരു പെരുമാറ്റം മാതൃകകളുണ്ടാകണം.
പക്ഷെ പൊതുവായി ഇങ്ങനെ ഒരു സ്ഥിതിയുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അത് പരിശോധിക്കാം. എന്തോ ഉണ്ടല്ലോ.
സർക്കാർ.